മൂന്ന് ചെയിൻ കർഷകർക്ക് പട്ടയം നൽകാമെന്നുള്ള വാഗ്ദാനം പാലിക്കാത്ത സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി കർഷകർ. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായി പട്ടയം നൽകിയില്ല എങ്കിൽ സർക്കാർ അനുകൂല പാർട്ടിയിൽപ്പെട്ട സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുമെന്നാണ് മുന്നറിയിപ്പ്. തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം നൽകി വോട്ട് നേടാനുള്ള ഉപാധി മാത്രമായി മൂന്ന് ചെയിൻ പട്ടയവിഷയം മാറുന്നു എന്നാണ് ആരോപണം.
idukki പദ്ധതിക്ക് കുടിയിറക്കിയ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന 10 ചെയിനിൽ പട്ടയത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. വിവിധ സമരങ്ങൾക്ക് ശേഷം കഴിഞ്ഞ LDF സർക്കാർ 7 ചെയിന് പട്ടയം നൽകി. എന്നാൽ ഭൂരിപക്ഷം കർഷകർ വീട് വെച്ച് താമസിക്കുന്ന ഭൂമി 3 ചെയിനിൽപ്പെട്ട സ്ഥലത്താണ്. 7 ചെയിനിൽ പട്ടയം നൽകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ നടന്നു. 3 ചെയിനിലും ഉടൻ പട്ടയം നൽകുമെന്ന് പ്രഖ്യാപിച്ച് സർക്കാർ പ്രതിഷേധം തണുപ്പിച്ചു. എന്നാൽ വർഷം 5 കഴിഞ്ഞിട്ടും 3 ചെയിനിൽ പട്ടയം കിട്ടാക്കനിയായി തുടരുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി ബാക്കിയുള്ളതിനി 2 മാസമാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും 3 ചെയിനിലെ പട്ടയ വിഷയം ഉയർത്തിക്കാട്ടിയാണ് രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് തേടിയത്. വിജയിച്ച ശേഷം വിവിധ കാരണങ്ങൾ പറഞ്ഞ് പട്ടയം നൽകാൻ നടപടി സ്വീകരിച്ചില്ല. 3 ചെയിനിൽ 3 സെന്റ് മുതലുള്ള ഭൂമിയിൽ കുടിൽ കെട്ടി പോലും താമസിക്കുന്നവരുണ്ട്. PMAY പദ്ധതിയിലും ലൈഫ് ഭവന പദ്ധതിയിലും ഉൾപ്പെട്ടവരുമാണ്. ഇവർക്ക് കൈവശരേഖ പോലും നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ല. പ്രതീക്ഷയറ്റ കർഷകർ അവസാന നടപടി എന്ന നിലയിലാണ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ഒരുങ്ങുന്നത്. സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും അവരെ തോൽപ്പിക്കാനാണ് 10 ചെയിൻ നിവാസികളുടെ തീരുമാനം. പ്രഖ്യാപനവും വാഗ്ദാനവും മാത്രം പോരാ, 3 ചെയിനിൽ പട്ടയം കിട്ടിയാൽ മാത്രമേ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ.
അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ഉപ്പുതറ പഞ്ചായത്തുകളിൽ മൂന്നിയൻ മേഖലയിൽ പട്ടയം നൽകാമെന്ന വാഗ്ദാനം മാത്രമാണ് നിലനിൽക്കുന്നത്. 10 ചെയിൻ മേഖലയിൽ പട്ടയം കൊടുക്കാമെന്നായിരുന്നു സർക്കാരിൻ്റെ വാഗ്ദാനം. 7 ചെയിൻ കൊടുത്തു, 3 ചെയിനിൽ ഉള്ള ആളുകൾക്ക് പട്ടയം ഇതുവരെയും കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ തവണയും മുഖ്യമന്ത്രി പറയുകയും എല്ലാവർക്കും പട്ടയം നൽകുമെന്ന് പറയുകയും അതനുസരിച്ച് മൊത്തം അളവ് എല്ലാം കഴിഞ്ഞു പോയി. എന്നാൽ ഇപ്പോഴും ഒരു നടപടിയില്ലാത്തൊരവസ്ഥയാണ്. ഈ 3 ചെയിൻ മേഖലയിലുള്ള ആളുകളെ അവഗണിക്കുന്ന ഈ സർക്കാരിൻ്റെ നടപടി അവസാനിപ്പിക്കണം. ഇവർക്ക് പട്ടയം തരാത്ത പക്ഷം ശക്തമായ നിലപാട് ഈ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ ഇവിടെ സ്വീകരിക്കും. കാരണം ഭരിക്കുന്നവർ തരേണ്ട പട്ടയങ്ങൾ തന്നില്ല എങ്കിൽ അവർക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായി മാറും ഇപ്രാവശ്യത്തെ ഇലക്ഷൻ. അതുകൊണ്ട് എത്രയും വേഗം പട്ടയം നടപടികൾ പൂർത്തീകരിക്കണം. ഞങ്ങൾക്ക് പട്ടയം കിട്ടുന്നതിന് വേണ്ട സാഹചര്യം ഒരുക്കണം.
ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളിലെ 3 ചെയിനിൽപ്പെട്ട കർഷകരാണ് പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് തുടരുന്നത്. കൈവശ ഭൂമിക്ക് ഉടമസ്ഥാവകാശമില്ലാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം ഉൾപ്പെടെ കാര്യങ്ങൾ പ്രതിസന്ധിയിലാണ്. പട്ടയത്തിനായി ഓരോ പാർട്ടി ഓഫീസിന്റെ വാതിൽക്കലും ഓഫീസിലും കയറിയിറങ്ങി നടുവൊടിഞ്ഞു. ഇനിയെങ്കിലും പട്ടയം ലഭിക്കണം, ഇല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഏറ്റുവാങ്ങുമെന്നും 10 ചെയിൻ നിവാസികൾ മുന്നറിയിപ്പ് നൽകി. KK Jayakumar, Idukki vision news, Ayyappancoil.